Jaleel, ഞാൻ താങ്കളിലേക്ക് വരികയാണ്. ഞങ്ങളിപ്പോൾ ആമുഖത്തിൽ പറഞ്ഞ പോലെ താങ്കൾ ഈ ആരോപണം ഉന്നയിച്ചിട്ട് 3 പകലുകൾ കഴിയുന്നു, 2 രാത്രി കഴിഞ്ഞിരിക്കുന്നു. അതെ, അടുത്ത രാത്രിയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. പ്രതികരണം ലീഗ് നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല. പക്ഷേ അദ്ദേഹം ഫിറോസ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രതികരിച്ചു. പക്ഷേ അത് താങ്കൾ ഉന്നയിച്ച ആരോപണങ്ങൾക്കൊന്നുമുള്ളൊരു മറുപടിയല്ല, ഒരു ട്രോൾ പോലെ ഒരു സംഗതിയായിരുന്നു. ഇപ്പോൾ എന്ത് പ്രതികരിക്കും ഇതിനെപ്പറ്റി?
കുറച്ചു കാലമായി മുസ്ലിം ലീഗിൽ വലിയ സാമ്പത്തിക തട്ടിപ്പുകൾ നടക്കുകയാണ്. അതിൻ്റെ തുടക്കമായിരുന്നു ഫാഷൻ ഗോൾഡ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നത്. നൂറുകണക്കിന് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരെയാണ് ലീഗ് നേതാക്കന്മാർ പറ്റിച്ചത്, പച്ചക്ക് വഞ്ചിച്ചത്. ഒരു ഗോൾഡ് ബിസിനസ് എന്നും പറഞ്ഞ് പ്രവാസികളായിട്ടുള്ള ആളുകളുടെ ആജീവനാന്ത സമ്പാദ്യം മുഴുവൻ അവർ ഓഹരിയാക്കി മാറ്റി. അതിന് നേതൃത്വം നൽകിയത് മുസ്ലിം ലീഗിൻ്റെ കാസർഗോഡ് ജില്ലയിലെ രണ്ട് പ്രമുഖരായിട്ടുള്ള ആളുകളായിരുന്നു. ഒന്ന് MC Kamaruddin MLA, അതുപോലെ തന്നെ ഫാഷൻ ഗോൾഡിൻ്റെ MD ആയിട്ടുള്ള തങ്ങൾ. അഖിലുബൈത്തിൽപ്പെട്ടയാളാണ് തങ്ങൾ, പ്രവാചക കുടുംബത്തിൽ പരമ്പരയിൽപ്പെടുന്നയാൾ. ഇരുവരും മുസ്ലിം ലീഗിൻ്റെ കാസർഗോഡ് ജില്ലയിലെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരാണ്. അവർ രണ്ടുപേരും ഇപ്പോഴും ജയിലിലാണ് എന്നുള്ളത് നമ്മൾ ഓർക്കണം. MC Kamaruddin ഇടക്കിറങ്ങിയിരുന്നു, പിന്നെ അടുത്ത കേസിന് അദ്ദേഹം ജയിലിലായി. EDയുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൻ്റെ കള്ളപ്പണവുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കേസിലാണ് ഇപ്പോൾ ഇവർ ജയിലറക്കുള്ളിൽ കിടക്കുന്നത്. മുസ്ലിം ലീഗ് പക്ഷേ ഈ രണ്ട് നേതാക്കന്മാർക്കെതിരെയും ഒരു അച്ചടക്ക നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇങ്ങനെ സ്വീകരിക്കാത്തത് കൊണ്ട് തന്നെ സമാനമായ തട്ടിപ്പുകൾ എല്ലാവരും നടത്തുകയാണ്. ലീഗിന് കഴിഞ്ഞ 10 വർഷം ഭരണമില്ല എന്നുള്ളത് ലീഗ് നേതാക്കന്മാർക്ക് അനുഭവവേദ്യമാകാതെ പോയത് ഈ തട്ടിപ്പുകൾ കൊണ്ടാണ്. അവർ നാട്ടുകാരെ പറ്റിക്കുന്നതിലേക്ക് കടക്കുന്നതിന് മുൻപ് അതിൻ്റെ ഒരു ഡ്രസ് റിഹേഴ്സൽ എന്നുള്ള നിലയിലാണ് ലീഗിൻ്റെ അണികളെ തന്നെ പറ്റിക്കുവാൻ വേണ്ടി തുടങ്ങിയിരിക്കുന്നത്.
ഇത് നമ്മളുടെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കാണുവാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ തുടർച്ചയാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ TP Haris എന്ന് പറയുന്ന ജില്ലാ പഞ്ചായത്ത് അംഗത്തിനെതിരായി ഉയർന്ന ആരോപണം. 50 കോടി രൂപയാണ് അദ്ദേഹം തട്ടിപ്പ് നടത്തിയത്. അദ്ദേഹവും ജയിലിലാണ്. അദ്ദേഹം തവനൂർ ജയിലിലാണ്. തവനൂരിലാണ് സംസ്ഥാന സർക്കാർ സെൻട്രൽ ജയിൽ സ്വാതന്ത്ര്യാനന്തരം ആദ്യമായിട്ട് സ്റ്റേറ്റിൽ ഉണ്ടാക്കുന്നത്. സത്യത്തിൽ അതുകൊണ്ട് ലീഗുകാർക്കൊരു ഗുണമുണ്ടായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ണൂരിലേക്കും തൃശ്ശൂരിലേക്കും മറ്റു വിദൂര സ്ഥലങ്ങളിലേക്ക് ലീഗ് നേതാക്കന്മാരെ കാണാൻ പോകുന്നതിന് പകരം അവർക്ക് മലപ്പുറം ജില്ലയിൽ തന്നെ സൗകര്യമൊരുക്കി എന്ന് പറയുന്നതാകും ശരി. അതിൽ പല ലീഗുകാരും എന്നെ മനസ്സുകൊണ്ടെങ്കിലും അഭിനന്ദിക്കുന്നുണ്ടാകും. മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മൂത്തേടത്തിനെതിരായി കോടികളുടെ അഴിമതി ആരോപണങ്ങളാണ് ഉയർന്നു കഴിഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിനെതിരായി ഒരു തരത്തിലുള്ള അച്ചടക്ക നടപടിയും ലീഗ് സ്വീകരിച്ചിട്ടില്ല. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖയുടെ ഭർത്താവ് ജയിലിലായിരുന്നു ദിവസങ്ങളോളം, ബാങ്കിൽ നടന്നിട്ടുള്ള ഒരു തട്ടിപ്പുമായി ബന്ധപ്പെട്ട്. മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയെക്കുറിച്ച് കോടതിയിൽ തന്നെ ഒരു കേസ് നിലവിലുണ്ട്, കുന്നംകുളം കോടതിയിൽ. എന്താണ് കേസ്? കത്തുവ, ഉന്നോവ എന്നീ സ്ഥലങ്ങളിൽ 2 പെൺകുട്ടികൾ അതിക്രൂരമായി ബലാത്കാരം ചെയ്യപ്പെട്ടു, അതിനീചമായി കൊല ചെയ്യപ്പെട്ടു. ആ കണ്ണീര് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് വെള്ളിയാഴ്ച പള്ളികളിൽ നിന്ന് വരെ പിരിവ് നടത്തി കോടികൾ സമാഹരിച്ചത്. അവസാനം ഇവർ പറഞ്ഞത് ഞങ്ങൾക്കാകെ കിട്ടിയത് 16 ലക്ഷം രൂപയാണ് എന്നാണ്. അതിൽ തന്നെ 6 ലക്ഷം രൂപയാണ് അവർ കത്തുവയിലെ പെൺകുട്ടിയുടെ കുടുംബത്തിന് കൊടുത്തത് എന്ന് അവകാശപ്പെട്ടു. ആ പൈസ കൊടുത്തത് ചെക്ക് മുഖേനയാണോ ബാങ്ക് മുഖേനയാണോ എന്ന് ചോദിച്ചപ്പോൾ നേരിട്ടാണെന്ന മറുപടിയാണ് കിട്ടിയത്. നേരിട്ട് ഒന്നാമത് 6 ലക്ഷം രൂപ ഒരാൾക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടി പാടില്ല. ബാങ്ക് മുഖേനയോ ചെക്ക് മുഖേനയോ ഒക്കെ പാടുള്ളൂ. ആ നിയമം ലംഘിച്ചു. ഗവൺമെൻറ്റാണ് കേസ് മുഴുവൻ നടത്തിയത്. എന്നാൽ ഇവർ പറയുന്നത് പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് ഞങ്ങൾ പണം കൊടുത്തു എന്നാണ്. പബ്ലിക് പ്രോസിക്യൂട്ടർ പണം വാങ്ങിയിട്ടില്ല എന്ന് പ്രോസിക്യൂട്ടർ തന്നെ വ്യക്തമാക്കി. പല കമ്മിറ്റികളും ബാങ്കിലൂടെ സംസ്ഥാന കമ്മിറ്റിക്ക് ഫണ്ട് കൈമാറാതെ നേരിട്ട് കൈമാറിയിട്ടുണ്ട്. മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ കമ്മിറ്റി പ്രത്യേക യോഗം വിളിച്ച് നിയോജക മണ്ഡലങ്ങളിൽ നിന്നുള്ള പണം സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികൾ നേരിട്ടാണ് വാങ്ങിയത്.
ഒരു കണക്കും കയ്യും കത്വ ഉന്നോവ ഫണ്ട് പിരിച്ച വകയിൽ യൂത്ത് ലീഗിൻ്റെ കയ്യിലില്ല. അവരത് പുറത്തുവിടട്ടെ. അത് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ പുറത്തുവിടാൻ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന നേതൃത്വം തയ്യാറാവണം. എന്താണ് അവർക്കതിന് മടി? പാർട്ടിയുടെ വിശ്വാസ്യത തകർക്കുന്നത് ഞങ്ങളല്ല, ഇത് പറയുന്നവരല്ല, ഇത് ചെയ്യുന്നവരാണ്, പ്രവർത്തിക്കുന്നവരാണ്. ഇങ്ങനെയുള്ള നേതാക്കന്മാരെ മുൻനിർത്തി എത്ര കാലം ലീഗിന് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയും?